പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മനോഹരമായിട്ടുള്ള രണ്ട് ഏക്കർ അടിപൊളി തെങ്ങുംതോട്ടവുമായിട്ടാണ് ഇന്ന് നമ്മളെ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ വണ്ടൂര് പൂക്കോട്ടുംപാടം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ പഞ്ചായത്ത് റോഡ് വക്കിലായിട്ട് നൂറ് നൂറ്റൻപത് മീറ്ററോളം ഫ്രണ്ടേജുള്ള ചുറ്റുഭാഗം വീടുകളുള്ള മിക്സ്ഡ് വീടുകളുള്ള അതേപോലെ വെള്ളം ലഭിക്കുന്ന ഒരു അടിപൊളി കവുങ്ങ് തെങ്ങും തോട്ടവും നൂറ്റി അൻപതോളം തെങ്ങും അതേപോലെ പത്ത് നാൽപ്പത് അൻപതിൻ്റെ അടുത്തായിട്ട് ജാതിക്കയുമുള്ള നല്ല തെങ്ങിൻ തോട്ടമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണുന്നത്. അടിപൊളി തോട്ടാണ്, ഒരു രക്ഷയില്ലാത്ത തോട്ടാണ്. കാരണം നല്ല നോട്ടമുള്ള ആർക്കും കണ്ടാൽ പറ്റുന്ന, വീഡിയോയിൽ ഒരുപാട് പിന്നെ ദീർഘം ഉണ്ടായത് കൊണ്ട് ഒന്ന് സ്പീഡാക്കിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും അടിപൊളി തോട്ടാണ്, ആർക്കും പറ്റുന്ന ഒരു തോട്ടാണ്, കണ്ടാൽ പറ്റുന്ന. ഒരുപാട് ആൾക്കാർ തെങ്ങും തോട്ടത്തിനെ പറ്റി ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു തെങ്ങും തോട്ടം നമുക്ക് വാങ്ങിയിട്ടാലും ഇത് അത്യാവശ്യം വരുമാനം ലഭിക്കുന്ന നൂറ്റി അൻപത് തെങ്ങുള്ള, ഇനിയും ഒരുപാട് കൃഷികൾ ചെയ്യാൻ പറ്റിയ കിണർ വെള്ളം, രണ്ട് കിണർ വെള്ളം, രണ്ട് കിണർ ഈ ഒരു തോട്ടത്തിലുണ്ട്. അതേപോലെ കുഴൽ കിണറുണ്ട്. പിന്നെ ഒരു പമ്പ് ഹൗസ് ഇതിലുണ്ട്. ഒരുപാട് വാഴകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ജാതിക്ക പത്ത് നാൽപ്പത് അൻപതോളം ജാതിക്ക നിലവിൽ കായ്ക്കുന്നത് ഇതിലുണ്ട്. അതേപോലെ നമുക്ക് വേണമെങ്കിൽ പിന്നെ റംബുട്ടാന്, അതേപോലെ മാങ്കോയിസ്റ്റ്, ഇങ്ങനത്തെയുള്ള പിന്നെ ഫ്രൂട്ട്സുകളും വെച്ചുണ്ടാക്കാൻ പറ്റിയ, മുറിച്ച് കൊടുക്കാൻ പറ്റിയ ടാർ റോഡ് ടാർ റോഡ് വക്കും അതേപോലെ കുറച്ച് ഭാഗം കോൺക്രീറ്റ് റോഡുമായിട്ട് റാ പോലെയുള്ള രീതിയിലുള്ള റോഡുകൾ ഇതിൻ്റെ ഫ്രണ്ടേജായിട്ട് ചുറ്റുഭാഗമായിട്ട് റോഡുകളുണ്ട്. ഒരു ഭാഗം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗത്തും റോഡുകളുണ്ട്. അങ്ങനെയുള്ള ഒരു മനോഹരമായ തോട്ടം. ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫുള്ളായിട്ട് വീടുകളാണ്. ആ വീടുകളിൽ പിന്നെ ഒരുപാട് വീടുകൾ ഇതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. ഇത് വലിയ ഒരു കിണറാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്.
നമ്മൾ പിന്നെ ഏത് കൊട്ടം വേനൽക്കും വറ്റാത്ത കിണർ വെള്ളമുള്ള മനോഹരമായിട്ടുള്ള ഒരു തോട്ടമാണ്. ജാതിക്ക ഇപ്പോൾ സീസൺ എല്ലായിട്ടും ഇഷ്ടംപോലെ ഉണ്ട്. അതേപോലെ നല്ല തേങ്ങയും ഈ ഒരു തോട്ടത്തിലുണ്ട്. യാതൊരു മൃഗശല്യവും മറ്റും ഒന്നുമില്ല. ഫോറസ്റ്റ് അതിരില്ല. എല്ലാം കൊണ്ടും എല്ലാ സൗകര്യവുമുള്ള നല്ല ഒരു തോട്ടമാണ്. ഈ തോട്ടം പിന്നെ രേഖയിൽ രേഖ പക്ക ക്ലിയറാണ്. അതേപോലെ തോട്ടത്തിന് ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ് ചോദിക്കുന്നതെങ്കിലും നാൽപ്പത്തി അയ്യായിരം രൂപ ലെവലിൽ ഇത് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറഞ്ഞാൽ കുറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഈ ഒരു റോഡ് കൺ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പഞ്ചായത്ത് റോഡാണ്. അതിൻ്റെ ഫ്രണ്ടേജായിട്ട് നൂറ്റി അൻപത് മീറ്ററോളം ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്. കാരണം റാ പോലെയാണ് ഈ റോഡ് പോകുന്നത്. നമ്മുടെ തോട്ടത്തിൻ്റെ ഫ്രണ്ടേജായിട്ടാണ് എല്ലാ ഭാഗവും കിടക്കുന്നത്, ഒരു ഭാഗം ഒഴിച്ച്. അപ്പോൾ അങ്ങനെയുള്ള തോട്ടം നമുക്ക് കുരുമുളക് അതേപോലെ തന്നെ അതൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. കവുങ്ങുണ്ട്, അതേപോലെ വാഴ, തെങ്ങ്, ജാതിക്ക, ഇങ്ങനത്തെ എല്ലാ സൗകര്യവും ഉണ്ട്. ഓരോ തെങ്ങും കാണിക്കുമ്പോൾ ഇഷ്ടം പോലെയുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക.